ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് ആകെ കുടിച്ച് ആകെ തൻ്റെ മകളെല്ലാം ചിപ്പിന്നൊക്കെ ആലോചിച്ചിട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. വിഷമിച്ചിരിക്കുമ്പോഴേക്കും അച്ഛൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഇഷിതയെടുത്ത് അങ്ങനെയൊക്കെ പെരുമാറിയത്, ഇഷിതയെടുത്തും ചിപ്പിയെടുത്തും സോറി പറയാൻ വേണ്ടി പറയാണ്. പക്ഷേ മഹേഷ് സോറി ഒന്നും പറയില്ല കേട്ടോ. മഹേഷിന് എന്താ പറ്റിയെന്ന് അറിയാണ്ട് ഇഷിതക്കൊരു സമാധാനമില്ല. ഇഷിത വിചാരിക്കും ഒരു മെസ്സേജ് അയക്കാം എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ അതിന് മുമ്പേ മഹേഷ് ഇഷിതക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ചിപ്പി എൻ്റെ മോളല്ലെന്ന് പറഞ്ഞു, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഉയിരാണ് ചിപ്പി, എനിക്ക് ചിപ്പിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പക്ഷെ അവൾ അവളും പറഞ്ഞു, ആകാശം പറഞ്ഞു എൻ്റെ മകളല്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് മെസ്സേജ് അയക്കുകയാണ് ആ അൺനോൺ നമ്പറിൽ. പക്ഷേ മഹേഷിന് അറിയില്ലല്ലോ ഇത് അത് ഇഷിതയാണെന്ന്. ആ മെസ്സേജ് ഇഷിത കാണുമ്പോൾ ഇഷിതക്ക് വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. പക്ഷേ ഈ കാര്യങ്ങൾ നേരിട്ട് ഇഷിതക്കും ചോദിക്കാൻ പറ്റില്ല. കാരണം ചോദിച്ചിരിക്കുന്ന നീ ഇതെങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും മഹേഷ് ചോദിക്കണത്. അതുകൊണ്ട് തന്നെ ഇഷിതക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. അതാണ് മഹേ മഹേഷ് വരുമ്പോൾ ഇഷിത ഇങ്ങനെ തോളത്തിങ്ങനെ കിടത്തുന്ന ഭാഗം കാണിക്കുന്നത്. അതിനുശേഷം മഹേഷിനോട് ഇഷിത പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, നോക്ക് ചിപ്പി നിങ്ങളെപ്പോലെ തന്നെയാണുള്ളത്, രചനയുടെ ആ മറുക് മാത്രമേ ഉള്ളൂ, പിന്നെ നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ മോളെ, നിങ്ങൾ തമ്മിലൊരു ആത്മബന്ധമില്ലേ, അത് തന്നെയാണ് സ്വന്തം മകളാന്നുള്ള പ്രൂഫ്. ആകാശ് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അയാളുടെ സ്വഭാവം അറിയാലോ, അവ അയാളെ ജയിക്കാൻ വേണ്ടി പലതും പറയും, അങ്ങനെ വൃത്തികെട്ട സാധനം പല കാര്യങ്ങളും അയാൾ പറയും, അതൊന്നും മൈൻഡിലെടുക്കണ്ട. നോക്ക് ചിപ്പിക്ക് നിങ്ങളെന്ന് വെച്ചാൽ ജീവനാണ്, അതുപോലെ തന്നെ നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. അഥവാ അത് ആകാശിൻ്റെ മകളാണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും രചന ആ കുഞ്ഞിനെ ഇവിടെ തന്നിട്ട് പോവില്ലായിരുന്നു, ആകാശിൻ്റെ കൂടെ ഇറങ്ങി പോവില്ലായിരുന്നു. ആദ്യം തന്നെ മനസ്സിലായിക്കൂടെ, എന്തിനാ ഇങ്ങനെ സംശയിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ചോരനെ തിരിച്ചറിയാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ഇഷിത ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷിനോട് അത് കുറ്റബോധം തോന്നും കേട്ടോ. മഹേഷ് അപ്പം തന്നെ ഈ ചിപ്പീനെ മോളെ ചിപ്പീനെ വിളിച്ചിട്ട് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ കരയല്ലേ, മോൾക്കും കൂടി വിഷമമാകും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഇഷിതയും ചിപ്പിയും കിടന്നുറങ്ങുന്ന സമയത്ത് മഹേഷ് അവരുടെ കൂടെ വന്നിരുന്നിട്ട് രണ്ടുപേരും സോറി മാപ്പ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ നാളത്തെ എപ്പിസോഡിലാണ് കാണിക്കുന്നത്. നാളെ എപ്പിസോഡ് ഉണ്ടോയെന്ന് അറിയില്ല, നാളെ ഫിലിമാണെന്നൊക്കെയാണ് കാണിച്ചത്. എപ്പിസോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ എപ്പിസോഡിൻ്റെ റിവ്യൂ ഇടുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.